ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. അതിൽ സത്സ്വരൂപ മഹാരാജ് പറയുന്നൊരു കാര്യം, അദ്ദേഹം ശ്രീല പ്രഭുപാദ ആദ്യകാലത്ത് പീസ്ഫുള്ളായിട്ട് ശരീരം വെടിയാം എന്നുള്ള ഒരു ഇതിലാണ് വൃന്ദാവനത്തിൽ വന്നത്. അപ്പം ശിഷ്യന്മാരൊക്കെ പലവര് പറയുമ്പോഴും ഈ വെള്ളം കുടിക്കണം, ഭക്ഷണം കഴിക്കണം എന്ന് പറയുമ്പം പ്രഭുപാദ് അത് റിജക്റ്റ് ചെയ്യുമായിരുന്നു. വേണ്ട, ഞാൻ പീസ്ഫുള്ളായിട്ട് വൃന്ദാവനത്തിൽ ഹരിനാമം കേട്ട് ഞാൻ പോകാം എന്നുള്ള ഇതായിരുന്നു. പക്ഷെ പിന്നെ ശിഷ്യന്മാരുടെ ആ വിഷമം അത്രയും ബുദ്ധിമുട്ടായിട്ട് വന്നപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, ഈശ്വരൻ എനിക്ക് ആ ഫ്രീഡം തന്നിട്ടുണ്ട്, എനിക്ക് തുടരണോ വേണ്ടയോ എന്നുള്ള എന്ന് പറഞ്ഞപ്പം അപ്പോഴാണ് ശിഷ്യന്മാര് എല്ലാരും കൂടെ ഒത്തുചേർന്ന് പറഞ്ഞത് അങ്ങ് തുടരണം. അതുവരെ ഒരു ഗുരു പറയുന്നത് എന്ത് ചെയ്യണം എന്നുള്ള ഒരിതായിരുന്നു ശിഷ്യന്മാർക്കുണ്ടായിരുന്നത്. ഗുരു ഞാൻ ഈ ശരീരം വെടിയണം എന്നുള്ള തീരുമാനത്തിൽ നിന്ന സമയത്ത് ശിഷ്യന്മാരും വിചാരിച്ചു ഞങ്ങളും ചെയ്യേണ്ടത് ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹത്തിനെ സഹായിക്കുക എന്നതാണ്, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇംഗിതത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കരുത് എന്നുള്ളതാണ് ശിഷ്യന്മാര് ചിന്തിച്ചത്. പക്ഷെ ശ്രീല പ്രഭുപാദ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പം ഈശ്വരൻ എനിക്ക് ഫ്രീഡം തന്നിട്ടുണ്ട്, എനിക്ക് തുടരണോ വേണ്ടയോ എന്നത് പറഞ്ഞപ്പോഴത്തേന് അവരെല്ലാരും കൂടെ ആ ഒരു ഫീലിങ്ങിലേക്ക് വന്നു. അവരെല്ലാം റിക്വസ്റ്റ് ചെയ്തു പ്രഭുപാദിനോട് ഈ ഭൂമിയിൽ തുടരാനായിട്ട് പറഞ്ഞു. അങ്ങനെയാണ് പ്രഭുപാദൻ അതുവരെ ഒന്നും കുടിക്കാതിരുന്ന പ്രഭുപാദിനോട് ആ ഒരു എല്ലാരും കൂടെ ഇതെല്ലാവരുടെയും ഇങ്ങനെ പ്രഭുപാദ് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കൈ ഇങ്ങനെ കറക്കി ചോദിച്ചു, ഇതെല്ലാവരുടെയും അഭിപ്രായമാണോ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാരും പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പോഴാണ് ഓൾ റൈറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദ് ഒരു ഗ്ലാസ് ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചത് അന്ന്. അപ്പൊ അതില് സത്സ്വരൂപ മഹാരാജ് അതിൽ നിന്ന് പറഞ്ഞു തരുന്നൊരു മെസ്സേജ് ഉണ്ട്. അദ്ദേഹം ആ ഒരു ചാപ്റ്റർ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, എല്ലാരും വിചാരിച്ചത് പ്രഭുപാദിന്റെ ഫൈനൽ ലെസൺ എന്ന് പറഞ്ഞാല് എങ്ങനെ മരിക്കാം എന്നുള്ളത് പഠിപ്പിച്ചു തരികയാണ് എന്നുള്ളത്, എങ്ങനെ കൃഷ്ണാബോധത്തോടുകൂടി ഈശ്വരാബോധത്തോടുകൂടി മരിക്കാം എന്നതാണ് ശ്രീല പ്രഭുപാദിന്റെ ഫൈനൽ ലെസൺ എന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തില് പ്രഭുപാദിന്റെ ഫൈനൽ ലെസൺ എന്ന് പറഞ്ഞാല് എങ്ങനെ ഒരു വ്യക്തിക്ക് ജീവിക്കാം, ജീവിക്കുന്നത് ജീവിക്കാനുള്ള അടിസ്ഥാനം സ്നേഹമാണ് എന്നുള്ളത് പ്രഭുപാദ് കാണിച്ചു തരികയാണ് എന്ന് പറഞ്ഞു. അതായത് ഗുരുവിന്റെ നിർദ്ദേശം പോകണം എന്നായിരുന്നു, പക്ഷെ എന്നിട്ടും ആ സ്നേഹം കാരണം ശിഷ്യന്മാര് ഗുരുവിനോട് അഭ്യർത്ഥിക്കുകയാണ് ഇവിടെ സ്റ്റേ ചെയ്യണം എന്നുള്ള കാര്യം അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ആ അതുകൊണ്ടാണ് പ്രഭുപാദ് പിന്നെയും കുറെ നാൾ തുടർന്നത് എന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു. അത് സത്സ്വരൂപ മഹാരാജ് ഒരു എക്സാമ്പിള് പറഞ്ഞു തരുന്നത്, ഗോപീസിന്റെ എക്സാമ്പിളാണ്. കൃഷ്ണൻ ഗോപിമാരെ വിട്ടിട്ട് പോയ സമയത്ത് ആ ഒരു ഇന്റൻസ് ഫീലിംഗ് ഓഫ് സെപ്പറേഷനിലാണ് ആ ഒരു ഗോപിമാർ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ അതേപോലെ ഗോപിമാർക്കറിയായിരുന്നു കൃഷ്ണൻ ഇല്ലാതെ തങ്ങൾക്ക് വേറൊരു അസ്തിത്വം ഇല്ല എന്നറിയായിരുന്നു. അപ്പൊ ആ ഒരു ഇമോഷൻ തന്റെ ശിഷ്യന്മാരിൽ കൊണ്ടുവരണം എന്നതായിരുന്നു പ്രഭുപാദന്റെ ആഗ്രഹമെന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് പ്രഭുപാദ് ആ ഒരു ലീല ചെയ്തത്. എല്ലാം ഉപേ എല്ലാം വിഡ്രോൺ ചെയ്ത് വിഡ്രോൺ ചെയ്ത് പോയിട്ട് അവരുടെ എല്ലാ ഇമോഷൻ വന്ന സമയത്ത് പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കാം, ഞാൻ തുടരാം എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ സത്സ്വരൂപ മഹാരാജ് പറഞ്ഞു തരുന്ന കാര്യം, യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ് എന്നതാണ് പ്രഭുപാ അദ്ദേഹം പറയുന്നത്. അത് ഒരു റെസൊല്യൂഷൻസിലോ ഇതിലോ അല്ല നിൽക്കുന്നത്. ബേസിക്കലി ആ സ്നേഹമാണ്, ഗുരുവിനോടും ഭക്തന്മാരോടും ഭഗവാനോടുമുള്ള സ്നേഹമാണ് ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം. അത് ഉള്ളിടത്തോളം കാലം ഈ പ്രസ്ഥാനം സുഗമമായിട്ട് പോകും. പക്ഷെ അതിന് അത് അതിന് തടസ്സം വരുമ്പോഴാണ് ഇതിൽ ശിഥിലീകരണം സംഭവിക്കുന്നത്. ഈ ഒരു മെസ്സേജ് തന്റെ ശിഷ്യന്മാർക്ക് എത്തിക്കണം എന്ന് ശ്രീല പ്രഭുപാദിന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രഭുപാദ് ആ ഒരു പാസ്റ്റ് ടൈം ചെയ്തത്. പ്രഭുപാദ് പോയാലും ഈ പ്രസ്ഥാനം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെങ്കിൽ അതിൽ പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും ഇതെല്ലാം പരസ്പരം എല്ലാവർക്കും വേണം എന്നുള്ള മെസ്സേജാണ് ശ്രീല പ്രഭുപാദിന്റെ ഫൈനൽ ലെസൺ എന്നാണ് സത്സ്വരൂപ മഹാരാജ് പറഞ്ഞത്.
Hari Bol Srila Prabhupada ki jai.
Vancha kalpatarubhyascha kripa sindhubhya patitanam pavanebhyo Vaishnava Namo Namaha. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.